അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന ലില്ലാഹി മലായികതൻ യതൂഫൂന ഫി തുറുഖി യൽതമിസൂന അഹ്ല ദിക്രി ഫൈദാ വജദൂ ഖൗമൻ യദ്കുറൂന അല്ലാഹ തനാദൗ ഹലുമു ഇലാ ഹാജതികും ഖാൽ ഫയഹുഫൂനഹും ബിഅജ്നിഹതിഹിം ഇലാ സമാഇ ദുനിയ. അള്ളാഹുവിന് ചില പ്രത്യേക മലക്കുകളുണ്ട്. അള്ളാഹു അവരെ പ്രത്യേകം ഏർപ്പാടാക്കിയതാണ്. അവർ അള്ളാഹുവിനെ ഓർക്കുന്നവരുടെ മജ്ലിസുകളെ അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കും. ആരൊക്കെയാണ് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നത്, ഒറ്റക്കാണെങ്കിലും ശരി കൂട്ടമായിട്ടാണെങ്കിലും ശരി. ആരൊക്കെയാണ് പള്ളികളിലിരുന്ന് ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെ തുടങ്ങി ആരൊക്കെയാണ് അറിവിൻ്റെ മജ്ലിസിൽ പങ്കെടുക്കുന്നത്. ഇങ്ങനെ ദിക്റിൻ്റെ മജ്ലിസ് എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ മജ്ലിസാണ്, ഖിറാഅത്തിൻ്റെ മജ്ലിസാണ്, അദ്കാറുകളുടെ മജ്ലിസാണ്, ദുആകളുടെ മജ്ലിസാണ്. അങ്ങനെ ഒരാൾ അള്ളാഹുവിന് ദുആ ചെയ്തുകൊണ്ടിരുന്നാൽ, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ, ദിക്ർ ചൊല്ലിക്കൊണ്ടിരുന്നാൽ, ഖുർആൻ ഓതിക്കൊണ്ടിരുന്നാൽ മലക്കുകൾ അവിടേക്ക് എത്തിപ്പെടുകയും എന്നിട്ട് ഒന്നാമത്തെ ആകാശം വരെ ചിറകുകൾ കൊണ്ട് അവരെ മൂടുകയും ചെയ്യും, പൊതിയുകയും ചെയ്യുമെന്നാണ്. കാരണം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്തുകൊണ്ടുമാണ് മലക്കുകളുടെ ആ ഒരു പൊതിയൽ ഉണ്ടാവുക എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ മലക്കുകൾ ചിറകുകൾ വിരിച്ചുകൊണ്ട് ഒന്നാമത്തെ ആകാശം വരെ ചിറകുകൾ വിരിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അക്കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.